സൂര്യൻ ഏത് ദിശയിലാണുള്ളത് ആ ദിശയിലേക്കായിരിക്കും ഇവർ തിരിയുക.
അതിൻ്റെ തൊട്ടപ്പുറത്ത് നല്ല രസമുണ്ട് പൂക്കളിങ്ങനെ വിരിഞ്ഞ് കാണാൻ.
തന്നെ വേറൊരു കൃഷിയുണ്ട്, അതിലേക്ക് എത്തിയിട്ടുണ്ടോ മക്കൾ?
നല്ല വലിപ്പമുള്ള പൂക്കളാട്ടോ.
പൂക്കളൊക്കെ പൊട്ടിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ടെണ്ണൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പൊട്ടിച്ചിരുന്നു.
പിന്നെ അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആള് മെല്ലെ മെല്ലെ ഇങ്ങനെ നീങ്ങുകയാണ്. പിന്നെ
ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഗുണ്ടൽപേട്ടിലെ ഗോപാലസ്വാമി ഹിൽസിൻ്റെ താഴെയായിട്ടുള്ള ചെണ്ടുമല്ലി തോട്ടത്തിലാണ്. ഇതിന് മുന്നേ നമ്മൾ സൺഫ്ലവറിൻ്റെ തോട്ടത്തിലൊക്കെ പോയായിരുന്നു. ഒരുപാട് ഐറ്റം തോട്ടങ്ങളുണ്ട് ഇവിടെ. ഈ സൈഡിലായിട്ട് ആ ലാസ്റ്റിൽ കാണുന്ന Sunflower തോട്ടമാണ്. അത് ഏകദേശം കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ചെണ്ടുമല്ലി ഓണത്തിൻ്റെ സമയം അടുത്തപ്പോൾ പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നല്ല പൂത്തിങ്ങനെ പറിക്കാനായ പാകത്തിൽ നിൽക്കുന്ന പൂക്കളാണുള്ളത്. ഇവിടെ ഈ സൈഡിലായിട്ടാണ് ഇതാ ഗോപാലസ്വാമി ഹിൽസ് വരുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിയിൽ നിർത്തിയിട്ട് ജസ്റ്റ് ഇറങ്ങി നോക്കിയതാണ്.
വയനാട് ചുരം മണ്ണിടിച്ചിൽ കാരണം ബ്ലോക്ക് ചെയ്തുകൊണ്ട് നമ്മൾ നേരെ നാടുകാണി പിടിച്ച്. നാടുകാണി ചുരം ഇങ്ങനെ കയറുമ്പോഴുള്ള ആ കോടയൊക്കെ അങ്ങനെ കണ്ടപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. വീഡിയോക്ക് പോണ മുന്നേ നമ്മളെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്ക്. അങ്ങനെ ചുരം കയറി ഗൂഡല്ലൂരും കഴിഞ്ഞ് നേരെ മുതുമലൈ ടൈഗർ റിസർവ് കയറിട്ടോ. അപ്പോൾ തമിഴ്നാട് ചെക്ക് പോസ്റ്റിൽ അവിടെ ഒരു മുപ്പത് രൂപ എൻട്രി ഫീ ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കയറി. അവിടെ ഒരു ഇരുപത് രൂപ എൻട്രി ഫീ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ Gundalpet എത്താൻ നേരത്ത് സൈഡിലൊക്കെ ഇങ്ങനെ സൺഫ്ലവറിൻ്റെ തോട്ടങ്ങൾ കണ്ടു. അപ്പോൾ നല്ല വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കൾ കണ്ടപ്പോൾ നമ്മളവിടെ വണ്ടി സൈഡാക്കിയിട്ട് നേരെ ആ തോട്ടത്തിലേക്ക് പോയിട്ടോ. ഈ തോട്ടത്തേക്ക് കയറാനും പൈസ ഉണ്ട്. ആൾ ഒന്നിന് ഇരുപത്തഞ്ച് രൂപയാണ് ഇവർ വാങ്ങിക്കുന്നത്. അത് ഇതിൻ്റെ ഓണറാണോ എന്ന് അറിയില്ല. രണ്ടുപേരും അവിടെ ഇരുന്നീന്ന് അവർ പൈസ വാങ്ങിക്കുന്നുണ്ടല്ലായിരുന്നു. അപ്പോൾ നമ്മളും ഇരുപത്തഞ്ച് രൂപ ആൾക്ക് കൊടുത്തിട്ട് കയറി. ഏകദേശം ഏരിയയിലൊക്കെ അങ്ങനെ പൂക്കൾ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളാട്ടോ, കണ്ടോ, നല്ല വിടർന്ന് നിൽക്കുന്ന പൂക്കളാണ്. ഈ സൂര്യകാന്തി പൂക്കൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഇതെന്ന് വെച്ചാൽ നമ്മൾ ചെടിയിൽ ഇങ്ങനെ കുത്തനെ വിരിഞ്ഞിട്ട് നിൽക്കില്ല, ഒരു സൈഡിലേക്കായിട്ട് ഇങ്ങനെ ചെരിഞ്ഞിട്ടായിരിക്കും നിൽക്കുക. അതെന്താ അങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നതെന്ന് അറിയോ? ഈ ചെടികൾക്ക് ഒരു ഹെലിയോട്രോപിസം എന്ന് പറഞ്ഞ പ്രത്യേക സ്വഭാവമുണ്ട്. എന്താണ് ഹെലിയോട്രോപിസം എന്ന് പറഞ്ഞാൽ, ഈ ചെടികൾ പൂവിട്ട് കഴിഞ്ഞാൽ, ചെറിയ ചെറിയ പൂക്കളൊക്കെ ആയി കഴിഞ്ഞാൽ ഇത് സൂര്യനെ പിന്തുടരാൻ തുടങ്ങും. സൂര്യനെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ സൂര്യൻ ഏത് ദിശയിലാണുള്ളത് ആ ദിശയിലേക്കായിരിക്കും ഇവർ തിരിയുക. ഇപ്പോൾ രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഇവർ കിഴക്കോട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ ഇങ്ങനെ സൂര്യൻ കറങ്ങിയിട്ട് പടിഞ്ഞാറ് എത്തുന്ന സമയമാകുമ്പോഴേക്കും ഇവർ പടിഞ്ഞാറോട്ടായിരിക്കും തിരിഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ രാത്രി ആയി കഴിഞ്ഞാൽ അത് വീണ്ടും മെല്ലെ കിഴക്കോട്ട് തന്നെ വരും. പിന്നെ ആ പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യും. ആ പൂ പൂർണ്ണമായി വിരിഞ്ഞ് അതിൻ്റെ പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞാൽ ഈ പ്രോസസ്സ് സ്റ്റോപ്പ് ഔട്ടാണ്. പിന്നെ അത് സ്ഥിരമായിട്ട് കിഴക്കോട്ട് മാത്രം തിരിഞ്ഞു നിൽക്കും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ, അതിരാവിലെ ഉദിക്കുന്ന സൂര്യകിരണങ്ങൾ അതിലേക്ക് പതിക്കുമ്പോൾ അതിന് കൂടുതൽ വളർച്ച കിട്ടും. അപ്പം അതിൻ്റെ ഫലമായി തേനീച്ച പോലുള്ള പരാഗണം ചെയ്യുന്ന ജീവികൾ അതിനെ ആകർഷിക്കുകയും അവ അതിൽ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വിത്ത് പാകമാകാൻ അതിനെ സഹായിക്കുകയും ചെയ്യുന്നു. പൂവ് നല്ലോണം വിരിയുന്നത് വരെ, ഏകദേശം വളർച്ച എത്തുന്നത് വരെ അത് സൂര്യനെ എങ്ങോട്ടാണോ സഞ്ചരിക്കുന്നത് അതിനനുസരിച്ച് അത് തിരിഞ്ഞുകൊണ്ടിരിക്കും. ഇത് കാണാൻ സൂര്യനെ പോലെയൊക്കെ ഉണ്ട്. ഇനി അതുകൊണ്ടാണോ സൂര്യകാന്തി എന്ന് പേര് വീണതെന്ന് അറിയില്ല. അതല്ല ഈ സൂര്യനൊപ്പം ഇതിങ്ങനെ സഞ്ചരിക്കുന്നതുകൊണ്ടാണോ എന്നും അറിയില്ല. അതിനെപ്പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ എന്താണെന്നുള്ളത്. മക്കൾ രണ്ടാളും ഫുള്ള് ഓടിക്കളിയാട്ടോ, അതിൻ്റെ ഇടയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു കൃഷിയുണ്ട്, അതിലേക്ക് എത്തിയിട്ടുണ്ടോ മക്കൾ?
അതിന് നല്ല വൈറ്റ് കളറിലുള്ള പൂവുണ്ട്. അത് കടലാണെന്ന് തോന്നുന്നു. അവരോട് ചോദിച്ചപ്പോൾ അവർ കടലാന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിയിൽ കടലുണ്ടാവുമെന്നാണ് പറഞ്ഞത്. കടലിൻ്റെ ചെടിയാണെന്ന് പറഞ്ഞത്. കടലാന്ന് നമ്മളെ നിലക്കടലല്ലേ, നമ്മളെ തോടിലിങ്ങനെ വരുന്നത്, അതാന്ന് പറഞ്ഞത്. പക്ഷെ എന്തായാലും അങ്ങനെ പൂ ഇങ്ങനെ വെള്ള കളറിൽ വിരിഞ്ഞ് നിൽക്കണ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചെന്താ പൂവിൻ്റെ കൃഷിയാണ്, പക്ഷേ കടലാന്ന് അവർ പറഞ്ഞത്. ഞാൻ അതിൻ്റെ കുറച്ച് അപ്പുറമായിട്ട് തന്നെ വേറൊരു സൺഫ്ലവറിൻ്റെ കൃഷിയുണ്ട്. സൂര്യകാന്തി ഇങ്ങനെ പൂക്കളൊക്കെ ഏകദേശം ഇങ്ങനെ കുനിഞ്ഞ് അത് കരിഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ പൂവിൻ്റെ ആ ഒരു ഇതളൊക്കെ കൊഴിഞ്ഞിട്ട് അതിങ്ങനെ വിത്ത് ആയി തുടങ്ങിയെന്നർത്ഥം. ആ സൺഫ്ലവറിൻ്റെ സീഡ് ഉണ്ടല്ലോ, അത് പാകമായി തുടങ്ങിയെന്ന് അർത്ഥം എന്ന് പറഞ്ഞത്. ഇതിനി കുറച്ചും കൂടി കഴിഞ്ഞാൽ മരങ്ങൾ മൊത്തം ഉണങ്ങിയിട്ട് ആ കുരുകൾ നല്ല പാകം, അപ്പോഴാണ് ഇത് പറിച്ചെടുക്കുക എന്ന് അവർ പറഞ്ഞത്. ഈ Sunflower നല്ല രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ ഒരു ജൂലൈ ലാസ്റ്റ് ഓഗസ്റ്റ് ഫസ്റ്റിൽ ഒക്കെ ആയിട്ട് വരണം കേട്ടോ. എന്തായാലും അവിടെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഗോപാലസ്വാമി ഹിൽസിൻ്റെ ആ റോട്ടിലേക്ക് കയറി ഇങ്ങനെ പോവാട്ടോ. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഒരു ചെണ്ടുമല്ലിൻ്റെ തോട്ടം കണ്ടു. അപ്പോൾ നമ്മൾ നേരെ വണ്ടി സൈഡാക്കിയിട്ട് അങ്ങനെ ഡോറ് തുറന്ന് അവിടെ കയറാൻ പറ്റുമോ എന്ന് നോക്കുക കേട്ടോ. ജസ്റ്റ് അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ഒരു കരിമ്പ് ജ്യൂസിൻ്റെ ആളൊക്കെയുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ജസ്റ്റ് ചോദിച്ചു ഇവിടെ കയറാൻ പറ്റുമോ. ഇവിടെയൊക്കെ കയറണം എന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഇരുപത് രൂപ വേണമെന്ന് അവർ പറഞ്ഞിട്ടാ. ഇപ്പം എന്തായാലും ഇതായിട്ടും വന്നതല്ലേ, എന്തായാലും ഇരുപത് രൂപ ഒരാൾക്ക് കൊടുത്തിട്ട് നമ്മൾ കയറി. ഇവിടെ ഇരിക്കുന്ന ആൾക്കാണ് കേട്ടോ പൈസ കൊടുക്കേണ്ടത്. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നോക്കി കണ്ടോ, എങ്ങനെ നീണ്ട് കിടക്കട്ടെ, വലിയ തോട്ടാണ്. ഇവിടുന്ന് ഇങ്ങനെ പരന്നിട്ട് അവിടെ അതിൻ്റെ ഇടയ്ക്കൊരു മരമുണ്ട്, അത് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ പാകമായ പൂക്കളാണ്, മുട്ടുകളൊക്കെ വിരിഞ്ഞിരിക്കണേ. ഏകദേശം ഓണത്തിൻ്റെ ആ സീസൺ അനുസരിച്ച് അവർ കൃഷി ചെയ്തതാണെന്ന് തോന്നുന്നു. എല്ലാ പൂവും വിരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്, മുട്ടുകളൊന്നുമില്ല. പിന്നെ ഒരു സൈഡിൽ നിന്ന് അവരിങ്ങനെ പറിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒക്കെ കേരളത്തിലേക്ക് കയറ്റി അയക്കാനുള്ളതെന്ന് അവർ പറഞ്ഞു ഓണത്തിനോടനുബന്ധിച്ചിട്ട്. നമ്മുടെ നാട്ടിലെ ഓണപ്പരിപാടി കൊണ്ടുള്ള മെച്ചം കൂടുതലും തമിഴ്നാട്ടിലെയും ഈ കർണാടകയിലൊക്കെ കൃഷിക്കാർക്കാന്ന് തോന്നുന്നു. കാരണം ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ കൃഷിയൊക്കെ അവർ ചെയ്തിട്ടുള്ളത്. നമ്മളെ നാട്ടിലുകളിലും കൃഷികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും മതിയാതെ വരുന്നതുകൊണ്ടാണ് നമ്മൾ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ പൂക്കൾ ഇങ്ങനെ എത്തിക്കുന്നത്. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ നോക്കുമ്പോൾ കണ്ടോ അവിടെയൊക്കെ പൂക്കളിങ്ങനെ എല്ലാം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ അതും എത്രയോ ദൂരം ഇങ്ങനെ കണ്ണെത്താ ദൂരത്തുനിന്നൊക്കെ പറയില്ലേ, അത്രയ്ക്ക് ദൂരമുണ്ട്. ഏകദേശം നല്ല വലിയ തോട്ടമാണ്. ഇതുപോലത്തെ ഒരുപാട് തോട്ടങ്ങൾ അപ്പുറം ഇപ്പുറം ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങിയെന്നുള്ളൂ. മക്കളും തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് പൂക്കളൊക്കെ പൊട്ടിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ടെണ്ണൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പൊട്ടിച്ചിരുന്നു. പക്ഷെ അത് അവരോടുത്ത് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പൊട്ടിക്കൽ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്കായിട്ട് ഒരു മരം ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് ആ മരം ഇങ്ങനെ കാണാൻ. ഇതിങ്ങനെ ഓരോ ലൈൻ ലൈനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നടക്കാൻ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ ഒക്കെ ഇങ്ങനെ പോയി നോക്കുകയാണ്. ഏകദേശം ആ എൻഡ് വരെയൊക്കെ പോയി നോക്കി. നല്ല രസമുണ്ട് പൂക്കളിങ്ങനെ വിരിഞ്ഞ് കാണാൻ. നല്ല വലിപ്പമുള്ള പൂക്കളാട്ടോ. നമ്മളവിടുത്തെ മല്ലിക പോലൊന്നുമല്ല, നല്ല വലിപ്പമുണ്ട് അത്യാവശ്യം. എന്തായാലും നല്ല ഭംഗിയായിട്ട് അങ്ങനെ കാണാൻ. അത് വീഡിയോയിൽ ആ ഒരു ഫീൽ കൊണ്ട് കിട്ടുന്നില്ല ശരിക്ക്. ശരിക്കും അങ്ങനെ റിയലായിട്ട് നമ്മൾ മുന്നിലിങ്ങനെ നിൽക്കുമ്പോഴുള്ള കണ്ണിലിങ്ങനെ കുളിർമ കാഴ്ച എന്നൊക്കെ പറയില്ലേ, നല്ല രസമുണ്ട്. ഈ ഒരു ഏരിയയിൽ ഒരുപാട് പൂക്കൾ വിരിഞ്ഞ് നല്ല സെറ്റായി നിൽക്കുന്നുണ്ട്. ആ ലാസ്റ്റിലൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഉണ്ട് ആൾക്കാരിങ്ങനെ പൊട്ടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അവർ അവർ അതിൽ പൊട്ടിക്കുന്ന പിന്നെ അതുപോലെ വേറെ ടീമും വന്നിട്ട് അവിടെ ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഫെസൂന് അതിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ നടക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആള് മെല്ലെ മെല്ലെ ഇങ്ങനെ നീങ്ങുകയാണ്. പിന്നെ ഫെന്നു അവിടെ ഫുള്ള് ഓടിക്കളിയാണ് അപ്പുറം ഉണ്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ആണ്ട് ഓടും, അതുപോലെ ഇങ്ങോട്ട് ഓടും. രണ്ടാളും കൂടെ അതിൻ്റെ ഇടയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് കളിക്കുകയാണ് കേട്ടോ. അവർക്ക് നല്ല രസം എന്തായാലും.
ഇങ്ങോട്ട് പോരേ.
ആ ഫിസുവിൻ്റെ ചെരുപ്പ് ചോട്ടല്ലോട്ടാന്നൊക്കെ ഫെന്നുവിനോട് പറയുന്നുണ്ട്. പൂക്കളിങ്ങനെ വിരിഞ്ഞിങ്ങനെ നിൽക്കണ നല്ല രസമുണ്ട് കണ്ടില്ലേ? നല്ല വലിയ പൂവാണ് ഞാൻ പറഞ്ഞ പോലെ കണ്ടില്ലേ, ഏകദേശം നല്ല വലിപ്പമുണ്ട്. നമ്മളവിടെ നാട്ടിൽ കാണുന്ന പൂ ഇത്ര വരാറില്ല സാധാരണ. എന്തായാലും കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് കുറേ ആ തല മുതൽ തല വരെ നടന്ന് മക്കളതിൻ്റെ കൂടെ ഇടയിലൂടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിച്ച് അവരും ടയർഡായിട്ടോ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട്. അങ്ങനെ നമ്മളിങ്ങനെ തിരിച്ച് പോകാനുള്ള പ്ലാനിലാണ്. അങ്ങനെ ഫെസു ക്ഷീണിച്ചിരുന്നു. അപ്പോൾ ഫെസുവിനെ എടുത്തിട്ട് ഇങ്ങനെ വണ്ടിയിലേക്ക് പോവാണ്. ഫെസു തോളിൽ കയറണം എന്നാണ്. അപ്പോൾ നേരെ ഞാൻ തോളിൽ കയറ്റിയിട്ട് അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നടന്ന് നമ്മളെ വണ്ടിയുടെ അടുത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല, നല്ല രസമായിരുന്നു. ഇനിയിപ്പോൾ വന്നിട്ട് കാര്യമില്ല, Sunflower ഏകദേശം കരിഞ്ഞു തുടങ്ങി, മല്ലിക ഏകദേശം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് വരണം എന്നുള്ളവർക്ക് ജൂലൈയിൽ അല്ലെങ്കിൽ ഓഗസ്റ്റ് ഒരു ഫസ്റ്റൊക്കെ ആയിട്ട് വന്നാൽ സൺഫ്ലവറും കാണാം, ചെണ്ടുമല്ലിയും കാണാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവുകയാണെങ്കിൽ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.